തെരുവ് നായ്കൾക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ് കൊല്ലം തേവലക്കര സ്വദേശി നജീം കളങ്ങര. മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ പോസ്റ്ററുകൾ പതിപ്പിച്ച ഉന്തുവണ്ടിയുമായാണ് നജീം പ്രതിഷേധവുമായി വന്നിട്ടുള്ളത്. നായയുടെ തലയും വാലും ശരീരത്തിൽ ഘടിപ്പിച്ചാണ് കൊല്ലം തേവലക്കര സ്വദേശി നജീം ഒറ്റയാൾ പോരാട്ടവുമായി നടക്കുന്നത്. മഞ്ചേശ്വരത്ത് നിന്ന് 21 ദിവസം മുന്നെയാണ് ഇദ്ദേഹം യാത്ര ആരംഭിച്ചത്. തെരുവ് നായകൾക്കെതിരെയുള്ള പോസ്റ്ററുകൾ ഉന്തുവണ്ടിയിൽ ഘടിപ്പിച്ച് ഈ വണ്ടിയും തള്ളിയാണ് ഇദ്ദേഹം പ്രതിഷേധവുമായി നടക്കുന്നത്. യാത്രയിൽ ഉടനീളം പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കയറുകയും അവിടെ പരാതി നൽകുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നു.
മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങിയതാണ്.
എന്നാ തുടങ്ങിയത്?
1-ാം തീയതി കേരള പിറവി ദിനത്തിന്റെ അന്ന്.
എന്താണ് ഉദ്ദേശം? എന്താണ്?
ഇവിടെ സ്കൂൾ കുട്ടികൾക്ക് പുറത്തിറങ്ങിയിരുന്ന് പഠിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാലും അമ്മമാരും അച്ഛന്മാരും ഒക്കെ എന്തൊക്കെയാലും ജോലിയൊക്കെ വിട്ടൊഴിഞ്ഞിട്ട് സാറന്മാരെ വീട്ടിൽ ഇരുത്തി പഠിപ്പിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഇവർ അവരെ ജോലി രാജിവെച്ചിട്ട് സ്കൂളുകളിൽ കൊണ്ടുപോകണം. അതുപോലൊക്കെ ബൈക്ക് യാത്രക്കാർ ഞങ്ങൾ എന്തോ വേണം. എത്ര പേര് ഇവിടെ വഴിയോരങ്ങൾ ഇവിടെ പട്ടി അടിച്ച് ഇവിടെ കൈയും കാലും ഒടിഞ്ഞ് കിടക്കുന്നു. അവർക്ക് എത്ര പേര് മരിച്ചു കിടക്കുന്നു, മരിച്ചു കിടക്ക്. ഇതിനെന്താണ് ഒരു പോംവഴി? ഇവരെന്തുകൊണ്ട് ഇവർ മടിച്ചേയിരിക്കുന്നത്? ഇവരാരെയാണ് പേടിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കേണ്ടത്. ഞാൻ ഈ യാത്ര ചെയ്യുന്നത് എൻ്റെ വീട്ടുകാരും പട്ടി അടിച്ചിട്ടൊന്നുമില്ല. ഇവിടെ പൊതുജനങ്ങളുടെ അത്യാവശ്യം ഒരു കേസാണ് തെരുവുനായ വിഷയം. അതൊരു അന്തിമ ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇവിടെ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു ഉടായ്പ്, നാട്ടുകാരെ മണ്ണിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാലാണ് ഇതാണ് ഇപ്പൊ നാളെ തൊട്ട് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കുത്തിവെപ്പ് എന്തിനാന്ന് പട്ടിക്ക് കുത്തിവെപ്പ് എടുക്കുന്നത്? നടുവേനയ്ക്കാണ്. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അത് ഒരിക്കലും ശരിയായ ഒരു കേസല്ല. ഇതിനെ ഇപ്പൊ ഇതൊരു പട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് കുത്തി വെച്ചാൽ ഇത് കടിക്കത്തില്ലയോ? പുറകെ കൂടെ വന്ന് കടിക്കും. ഇതിനെ വന്ധീകരിച്ച് ഇതിനെ ഏതെങ്കിലും സ്ഥലത്തോട്ട് മാറ്റിയേ പറ്റൂ. തെരുവില് ഇവിടുന്ന് 10 എണ്ണത്തിന് ഇവിടുത്തെ പരിപാടികൾ എന്താ അറിയോ? 10 പട്ടി ഇവിടുന്ന് പിടിക്കും, 15 പട്ടി അപ്പുറത്ത് കൊണ്ടിടും, അവിടുന്ന് 10 എണ്ണത്തിനെ ഇവിടെ കൊണ്ടിടും. എന്തിനാ അങ്ങനെ ഇരിക്കുന്നത്? ജനങ്ങളെ ദ്രോഹിക്കുകയല്ലേ സത്യം പറഞ്ഞാൽ. ഇത് അതിനു വേണ്ടിയുള്ള യാത്രയാണ്.
ഇങ്ങനെ തുടങ്ങാനുള്ള കാരണം എന്താ?
ഇന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ വേറെ ഇതിനെ കൊല്ലണമെന്ന് പറയുന്നില്ല. തെരുവ് നായ്ക്കളെ പടച്ചോമ്പരാൻ, നമ്മളെ പടച്ചോമ്പരാൻ എല്ലാവരും ഒരു ആയുസാണ്. ഇതിനെ ഒരു ഭാഗത്തോട്ട് മാറ്റണം. ജനങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ മനുഷ്യജീവന് വില കൊടുത്തുകൊണ്ട്, ഇവരൊക്കെ മനുഷ്യജീവന് വില കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളെ പട്ടി കടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരും കൂടെ ഒന്ന് ശ്രമിക്കുക. അല്ലെങ്കിൽ അവരെ കുഞ്ഞുങ്ങളെ പട്ടി കടിക്കും. വേറെ കാര്യങ്ങളുണ്ട്. ഇന്ന് ഇതിവിടെ ഒരു പരാതി കൊടുക്കാനായിട്ട് വന്നത്, നേരത്തെ കൊടുത്തതാണ്. ഇനിയും ഈ പഠിക്കാൻ വരുന്നത് ഇതിന്റെ വെറും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി തോൽക്കട്ടിയാ. ഇതിന്റെ അപ്പുറം കാണിക്കും. ഇവിടെ വന്ധീകരണം ഇവിടെ ചെയ്യുവാണെങ്കിൽ ഉടായ്പിന്റെ പരിപാടി അങ്ങ് അറ്റമാണെന്ന് തന്നെ പറയാം. ഇതിപ്പോ മരുന്ന് മാഫിയ കൂടെ കൂട്ടിയിരിക്കുന്ന പരിപാടി. ഇപ്പൊ കേരളത്തിലെ പ്രവാസികൾക്ക് പോലും നാട്ടിൽ കയറാൻ, ഒരു അറബി രാജ്യത്ത് വന്നും ഒരാൾക്ക് പോലും ഇവിടെ കയറാൻ വയ്യാത്ത രീതിയിലാക്കി. നല്ല നാടായി മാറി തെരുവ് നാളെ കൊണ്ട്. കൊല്ലാൻ പറയുന്നില്ല, ഇതിനെ തെരുവിൽ നിന്ന് മാറ്റിയേ പറ്റൂ. അല്ല, സെക്രട്ടേറിയറ്റ് പഠിക്കലാണ് അത്.
സമാധാനം എവിടെയാണ് അവസാനിക്കുന്നത്? എവിടെയാണ്?
കേരളത്തിലുള്ള ഓൾ കേരള യാത്രയാണ്.
ഈ രാത്രി സമയങ്ങളൊക്കെ എവിടെ താമസിക്കുന്നത്?
പമ്പുകളിലാണ്. പിന്നെ ആരെങ്കിലും ആഹാരങ്ങൾ കൊണ്ടെത്തിച്ച് അതും കഴിച്ചുകൊണ്ട് നടക്കുകയാണ്. പമ്പുകളിലാണ് ഉറക്കമൊക്കെ.
സെക്രട്ടേറിയറ്റിൽ എന്ന് എത്തിച്ചേരുമെന്ന് വല്ലതാണ്?
ഒരു 4 മാസമൊക്കെ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ന് 23
അപ്പൊ തുടങ്ങിയിട്ട് എത്ര മാസമായി? 23 ദിവസമായി. ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റ് 4 മാസം സെക്രട്ടേറിയറ്റിലെത്തും.
ആ
സെക്രട്ടേറിയറ്റ് എത്തി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്?
അവിടെ പരാതി കൊടുത്ത് അവിടെ കിടക്കുകയാണ്. ഇതിനു മുമ്പ് ഞാനൊരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ പകർപ്പ് ഞാൻ കാണിച്ചു തരാം. 3-4 വർഷക്കാലമായി ഈ തെരുവ് നായ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകളാണ് കൊടുത്തേക്കുന്നത്. ഓരോ പേപ്പറുകളും മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ, അതോടൊക്കെ കണ്ണൂർ ജില്ല സുപ്രീം ഇതിലോട്ട് പോയപ്പോഴും അതിലും അപ്പീൽ ചേർന്നവനാണ്. ഇനിയിപ്പോ ഞാൻ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് ഓരോ പഞ്ചായത്തിന്റെ പഠിക്കല് മിക്കവാറും ഇങ്ങനെ പോയാ ഇനിയും വരും. ഞാൻ ഇതിലാ തെരുവുനായ രണ്ടാം ഘട്ടമാണ്, മൂന്നാം ഘട്ടത്തിൽ വന്നാൽ ഇവരെയൊക്കെ നാശമായിരിക്കും. കാരണം ജനങ്ങളെ കൂട്ടിക്കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ നല്ല രീതിയിൽ സംസാരിക്കും. അതിന് വിട വരുത്താതെ ഇവരൊക്കെ ചെയ്യുക. വേറെ ഒന്നും പറയുന്നില്ല. തെരുവ് നായ്ക്കളെ ഇവിടുന്ന് തുരത്തണമെന്നൊന്നും പറയുന്നില്ല. ഇതിനെ കറക്റ്റായിട്ട് ഒരു സ്ഥലം കണ്ടെത്തുക.
രാത്രിയായി കഴിഞ്ഞാൽ പെട്രോൾ ബങ്കുകളിലാണ് താമസിക്കാറ്. ആരെങ്കിലും വാങ്ങിക്കൊടുക്കുന്ന ഭക്ഷണമാണ് ഇദ്ദേഹത്തിന് കഴിക്കാൻ കിട്ടുന്നത്. ഈ ഉന്തുവണ്ടിയിൽ തന്റെ വസ്ത്രങ്ങളും CCTV camera അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. തെരുവ് നായകൾക്കെതിരെയുള്ള ഈ ഒറ്റയാൾ പോരാട്ടം വേറിട്ട ഒരു പ്രതിഷേധ മാർഗം തന്നെയാണ്. News 99 Tirur.